അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധമായ റമളാൻ മാസം അവസാനിക്കുകയാണ്. റമളാൻ അവസാനിക്കലോടുകൂടി നിർബന്ധമാകുന്ന ഒന്നാണ് ഫിത്ർ സക്കാത്ത്. പരിശുദ്ധമായ റമളാൻ നിർബന്ധമായതുപോലെ ഹിജ്റ രണ്ടിലാണ് ഫിത്ർ സക്കാത്ത് നിർബന്ധമാകുന്നത്. ഫിത്ർ സക്കാത്തിനെ കുറിച്ച് ചില കാര്യങ്ങൾ ഞാൻ പറയാം, എല്ലാവരും കേൾക്കണം, എല്ലാവരും കേൾക്കണം. കാരണം അത്ര പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഞാൻ ആദ്യം അതിൻ്റെ നേട്ടം പറയുന്നു, പിന്നെ ഇത് ഫിത്ർ സക്കാത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയുന്നു, നിയ്യത്ത് പറയുന്നു. ഫിത്ർ സക്കാത്തിന്റെ ഗുണങ്ങൾ നോക്കൂ. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉസ്താദായ ഇമാം വഖീ റളിയല്ലാഹു അൻഹു പറയാണ്, നിസ്കാരത്തിൽ സംഭവിക്കുന്ന പാകപ്പിഴവുകൾ, എന്തെങ്കിലും നിസ്കാരത്തിൽ തെറ്റുകൾ വന്നാൽ സഹവിൻ്റെ സുജൂദ് ചെയ്താൽ അതുകൊണ്ട് പരിഹരിക്കും. അതേപോലെ തന്നെയാണ് ഫിത്ർ സക്കാത്ത്. റമളാനിൽ നമ്മൾ ചെയ്ത എന്തെങ്കിലും പാകപ്പിഴവുകൾ ഉണ്ടെങ്കിൽ, നോമ്പിൽ വന്ന പാകപ്പിഴവുകൾ പരിഹരിക്കാൻ ഫിത്ർ സക്കാത്ത് കൊണ്ട് കഴിയും. അതുപോലെ തന്നെ നാം അനുഷ്ഠിച്ച നോമ്പ് ആകാശഭൂമികൾക്കിടയിൽ തങ്ങി നിൽക്കുമത്രേ. അതിനെ ഉയർത്തപ്പെടുന്നത് ഫിത്ർ സക്കാത്തിലൂടെയാണ് എന്ന് തുഹ്ഫ മൂന്നാം വാല്യത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് വളരെ പ്രധാനമാണ് അള്ളാഹുവിലേക്ക് നോമ്പെത്താൻ. ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതിനുള്ള നല്ല സമയം റമളാനിലെ അവസാന ദിവസം സൂര്യൻ അസ്തമിച്ചതു മുതൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും. റമളാനിലെ അവസാന ദിവസം സൂര്യൻ അസ്തമിച്ചാൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമാകും. പെരുന്നാൾ ദിനത്തിൽ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പ് കൊടുക്കലാണ് ഏറ്റവും നല്ല സമയം, സുന്നത്തായ സമയം. അതുകൊണ്ടത് ശ്രദ്ധിച്ചിട്ട് ആ കാര്യങ്ങൾ കൊടുക്കേണ്ട സമയം ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ അതിൽ പ്രത്യേകമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഫിത്ർ സക്കാത്തിന് നിയ്യത്ത് എന്താണ് എന്നാണ്. ഈ ധാന്യം എൻ്റെ ഫിത്ർ സക്കാത്താകുന്നു എന്ന് ഒന്നെങ്കിൽ നിയ്യത്ത് വെക്കുക, അല്ലെങ്കിൽ ഇത് എൻ്റെ നിർബന്ധമായ ഫിത്ർ സക്കാത്താണ് എന്ന് കരുതുക. നിർബന്ധമായ ഫിത്ർ സക്കാത്താണ് എന്ന് കരുതുക. ഈ കാര്യം ശ്രദ്ധിക്കുക. ഒന്ന്, ഫിത്ർ സക്കാത്ത് നിയ്യത്ത് വെക്കേണ്ടത് എപ്പോഴാണ് എന്നുള്ളത്. ഒന്ന്, സക്കാത്ത് വസ്തു അളക്കുന്ന സമയത്ത്, ധാന്യം അളക്കുന്ന സമയത്ത്. രണ്ട്, സക്കാത്ത് അവകാശികൾക്ക് നൽകുന്ന സമയത്ത്. മൂന്ന്, മറ്റൊരാൾക്ക് കൊടുക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിക്കുന്ന സമയം. മൂന്ന് സമയത്താണ് സക്കാത്ത് അവകാശികൾക്ക് കൊടുക്കുന്ന സമയത്ത് പറയാം. അല്ലെങ്കിൽ നമ്മൾ വേറെ ആരെങ്കിലും കൊടുത്തയക്കുകയാണെങ്കിൽ ആളടുത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കത് നെയ്യത്ത് വെച്ചിട്ട് കൊടുക്കാം. എത്രയാണ് കൊടുക്കേണ്ടത് ഫിത്ർ സക്കാത്ത്? ഒരു വ്യക്തിക്ക് ഒരു സ്വാ ആണ് ഫിത്ർ സക്കാത്ത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ ഏകദേശം ലിറ്റർ കണക്കിലാണെങ്കിൽ ഒരു മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററുമാണ് വേണ്ടത്. നാല് മുദ്ദാണ് ഒരു സ്വാ എന്ന് പറഞ്ഞാൽ, നാല് മുദ്ദാണ്. ഇപ്പൊ മുദ്ദിന്റെ പാത്രമൊക്കെ നമ്മുടെ നാട്ടിൽ സജീവമായി കിട്ടുമല്ലോ, അതൊന്ന് വാങ്ങി വെക്കുന്നത് വളരെ നന്നാവും കേട്ടോ. അതിൽ നാലെണ്ണം നാല് തവണ അതിൽ നിറച്ചാൽ ഒരു സ്വാ ആയി ഒരാൾക്കുള്ള ഫിത്ർ സക്കാത്തായി. കിലോ കണക്കിനാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. കാരണം തൂക്കം കൂടുതലുള്ള അരിയും തൂക്കം കുറവുള്ള അരിയൊക്കെ ഉണ്ടാവും. ഒരു രണ്ട് എണ്ണൂറൊക്കെ ആയാൽ അത് കുഴപ്പമില്ലാത്ത രൂപത്തിലാകുമെന്നാണ് തോന്നുന്നത്. ഏതായാലും അത് തൂക്കത്തിലല്ലാത്തത് കൊണ്ട് ഞാനത് കണക്ക് തൂക്കത്തിൻ്റെ കണക്ക് പറയുന്നില്ല.
പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇങ്ങനെ കൊടുത്തതിന് ശേഷം ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കാറിലൊക്കെ പറയുന്നുണ്ട്, സക്കാത്ത്, സദഖ, നേർച്ച, ഹദിയ ഇതൊക്കെ നൽകിയതിനു ശേഷം റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ ദുആ കൂടി ഉൾപ്പെടുത്തുക. അള്ളാഹു നമുക്ക് ഫിത്ർ സകാത്തൊക്കെ നല്ല നിലക്ക് കൊടുത്ത് സ്വീകരിക്കപ്പെട്ടവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വീണ്ടും കാണാം ദുആ വസിയത്തോടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.